ഇതാണ് ഞാൻ ലാഭകരമായിട്ട് 10 വർഷം കൊണ്ട് നമുക്ക് 50 ലക്ഷം രൂപ വരെ നേടിത്തരുന്ന മലവേപ്പ്.
ചേട്ടാ, ഇത് ഏത് ചെടിയാ?
ഇതാണ് നമ്മൾ രുദ്രാക്ഷം, ഇലിയോകാർപ്പസ് ഗാനിട്രസ്.
ഓക്കെ.
ഇലിയോകാർപ്പസ് ഗാനിട്രസ് എന്ന് പറഞ്ഞത് ഈ രുദ്രാക്ഷം നമ്മുടെ ശിവന്റെ കണ്ടത്തിൽ ഉണ്ടാവും. പക്ഷേ ഇത് കുറേ ആൾക്കാർ പേടിച്ചിട്ട് വീട്ടിൽ വെക്കില്ല. എന്താണെന്നറിയോ, ആ പവിത്രത നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ ഇത് ആ ഒരു ഭയം ഉള്ളിലുള്ളത് കൊണ്ട്. പക്ഷെ എല്ലാ ചെടികളും ഒരു കുഴപ്പമില്ല, ഏത് ചെടി എവിടെ വേണമെങ്കിൽ വെക്കാം. പുത്രഞ്ജീവ റോക്സ്ബർഗി, കുഞ്ഞുങ്ങളുണ്ടാവാൻ ഒരു സങ്കല്പമാണ്.
INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ പട്ടിക്കാട് ചാണോത്ത് എന്ന പ്രദേശത്താണ്. ഇവിടെ രായിരത്ത് ഗാർഡൻസ്, ശ്രീ സുധാകരൻ രായിരത്ത് നടത്തുന്ന ഒരു അപൂർവമായ നഴ്സറിയാണ് ഇത്. ഇവിടെ നമ്മൾ ഇതുവരെ കാണാത്ത നമ്മുടെ ആയുർവേദ ഔഷധ ചെടികളുണ്ട്. ഞാനിവിടെ വന്നിട്ടാണ് ഒരുപാട് വെറൈറ്റികൾ പരിചയപ്പെടുന്നത്. ഒറ്റമൂലികളുണ്ട്, ഒപ്പം വിവിധ തരങ്ങളിലുള്ള പഴവർഗ്ഗങ്ങളുണ്ട്, പലതരത്തിലുള്ള ചക്ക, മാവിൻ്റെ പല വകഭേദങ്ങൾ, ഒപ്പം അപൂർവങ്ങളായ മറ്റ് ഫലവൃക്ഷങ്ങൾ എല്ലാം നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഒപ്പം തന്നെ ഇവയെക്കുറിച്ചുള്ള വലിയൊരു വിജ്ഞാനകോശം കൂടിയാണ് നമ്മുടെ സുധാകരൻ ചേട്ടൻ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. രായിരത്ത് ഗാർഡൻസ് എന്ന ഈ ഒരു യുണീക്ക് ഗാർഡൻ, ഈ ഒരു പ്ലേസിൻ്റെ മെയിൻ ഓൾ ഇൻ ഓൾ വരുന്നത് സുധാകരൻ ചേട്ടനാണ്. അദ്ദേഹമാണ് ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്, അതും വളരെ വർഷങ്ങൾക്ക് മുൻപ്. എന്നിട്ട് ഈ രീതിയിൽ ഇതിനെ ഡെവലപ്പ് ചെയ്ത് ഇവർക്ക് ഇവിടെ ചുറ്റുവട്ടത്തുമായി ഒരു 5 ഏക്കറോളം സ്ഥലത്ത് ഇതിൻ്റെയൊക്കെ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ കൊണ്ടു നടക്കുന്ന സുധാകരൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം, INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. Okay, thank you.
ഇവിടെ വന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നിയത് ജന്മനക്ഷത്ര വൃക്ഷങ്ങളാണ്. ഓരോ നാളിലും ഓരോ വൃക്ഷങ്ങൾ എന്നൊരു കോൺസെപ്റ്റ്, ഒപ്പം കുറെ ഒറ്റമൂലികൾ, അപൂർവങ്ങളായ ഒറ്റമൂലികൾ അല്ലെ?
Okay okay, ശരി.
എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ ഈ ഒരു ബിസിനസ്സിലേക്ക്, ഈ ഒരു ഗാർഡനിങ്ങിലേക്കൊക്കെ കടന്നു വന്നത് എങ്ങനെയാണ്?
അതൊരു ചെറിയൊരു ഷോർട്ടായിട്ട് ഞാൻ പറയാം. ഞാൻ ഇത് 1998-ലാണ് ഈ നഴ്സറി സ്റ്റാർട്ടായത്.
ഓക്കെ ഓക്കെ
ആദ്യം നമുക്കൊരു കൊല്ലം ഈ സ്ഥാപനം നമുക്കൊരാൾ വരാതെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ അന്നൊന്നും ഞാൻ ഇതിനെ തളരാതെ ഇതിനെ മാക്സിമം കൊണ്ട് നടന്ന് ഇതിനെ നല്ല രീതിയിൽ ഉയർത്താനായിട്ട് ഞാൻ ശ്രമിച്ചു.
ഓക്കെ
ആ ശ്രമമാണ് ഇന്ന് രായിരത്ത് ഗാർഡൻസ് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡൊക്കെ കിട്ടി ഇത്രയധികം വളർന്ന്, ഇത്രയും വളർന്ന് ഏകദേശം 6-7 ഏക്കറയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് വളർന്നിരിക്കുന്നത്.
മാറി.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റുഡൻസ് വരുമ്പോഴേ ഫാർമേഴ്സ് വരും, മറ്റിതിനെപ്പറ്റി ഈ ഔഷധ സസ്യങ്ങളെ സ്നേഹിക്കുന്നവർ വരും.
ഓക്കെ.
അവർക്ക് പെട്ടെന്ന് ഈ നക്ഷത്രവൃക്ഷങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഇങ്ങനെ സ്റ്റാൻഡിൽ പ്രത്യേക ഡിസൈൻ ചെയ്ത്, അപ്പോൾ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറേ സ്പേസ് പോകണ്ട.
ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ആ, അതെ അതെ.
അപ്പോൾ അശ്വതി, കാഞ്ഞിരം ഇതെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. കാരണം ഇതാണ് കാഞ്ഞിരം, ഇപ്പോൾ ഈ നാളുകാരുടെ കാഞ്ഞിരം എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇതിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു സെറ്റ് 27 നക്ഷത്രങ്ങളുടെ ഒരു സെറ്റിന് 1000 രൂപയാണ് ഇവിടെ നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന് തൈ കൊടുക്കും അല്ലേ? ഇപ്പൊ ഒരാൾ വന്ന് ചോദിക്കുകയാണ് അശ്വതി വേണം, അപ്പോൾ ഓക്കെ
27 നക്ഷത്രങ്ങൾ കൂടിയിട്ട്
ഓക്കെ ഓക്കെ. ഒരു പ്ലാന്റ് ആവുമ്പോൾ, ഒരു നാളിന്റെ പ്ലാന്റ് ആവുമ്പോൾ അത്രേ ഉള്ളൂ.
10-40 രൂപയൊക്കെ വരുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ആയുർവേദ ഡോക്ടേഴ്സാവും പഠിക്കുന്ന കുട്ടികൾ വരും, MSc BSc agri students വരും, KFRIയിൽ ട്രെയിനിങ്ങിന് വരുന്ന IFSകാർ വരും.
ഓക്കെ.
അതൊക്കെ ഒത്തിരി റെയർ പ്ലാന്റ്സിനെ പറ്റി കൂടി മിക്സ് ചെയ്തിട്ടാണ് പറയുക.
ഓക്കെ.
ആ ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഓരോ ജനിക്കണ ഓരോ എല്ലാവർക്കും ഉണ്ട്. ഏത് ജാതിയിൽ ഏത് മതത്തിൽ എന്തായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ ഏത് സമുദായത്തിലായിക്കോട്ടെ, പക്ഷേ ചിലവരതിന് ഹിന്ദുക്കളതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം മാത്രം.
ഓക്കെ.
അപ്പോൾ അത്തരം പ്ലാന്റുകളെ നമ്മൾ സംരക്ഷിക്കുക, നമ്മളത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മിക്ക വീടുകളിലും അമ്പലങ്ങളിലും അവരാണ് സ്പോൺസർ ചെയ്യുക. മലവേപ്പ് ഭയങ്കര ഫാസ്റ്റാണ്. എൻ്റെ ഇലയൊക്കെ കണ്ടില്ല, നമ്മുടെ വേപ്പിൻ്റെ അതേ ഇതിൽ തന്നെ, പക്ഷെ അത് മലയിൽ കാണുന്ന വേപ്പ്. ഇതാണ് നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, ബട്ടർഫ്ലൈകൾ നിറഞ്ഞ് ഇതിൽ മഞ്ഞ ഫ്ലവർ ഉണ്ടാവും.
ആ ഓക്കെ.
അപ്പോൾ ഈ പ്ലാന്റിനെ ബട്ടർഫ്ലൈ എന്ന് വരാൻ കാരണം തന്നെ എന്താ, പ്രത്യേകതരം ബട്ടർഫ്ലൈ ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ അടുത്തുനിന്ന് പൂവില്ല.
വരും. Okay okay.
ഇതാണ് ഇലിയോകാർപ്പസ് ഗാനിട്രസ് എന്ന് പറഞ്ഞ രുദ്രാക്ഷം. രുദ്രാക്ഷം ഒരു ഹോളി പ്ലാന്റാണ്. ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും ഇത് കായ്ക്കും. സാധാരണ ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കായ്ക്കുന്ന ഒരു മരമാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നല്ല കൂളിംഗ് ക്ലൈമറ്റിൽ, പക്ഷേ നമ്മുടെ കേരള ക്ലൈമറ്റിൽ ഇത് കായ്ക്കും. ഇതാണ് നമ്മൾ കാണുന്ന റെഡ് അലോവേറ.
ഓ
ചുവന്ന അലോവേറ ആയാലും സാധാരണ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണും ഇതിൻ്റെ ലീഫ്, ഇതാണ് അതിൻ്റെ ലീഫ്. ലീഫ് റെഡ് കളറാക്കും.
ഓ
ഒരിക്കലും റെഡ് അലോവേറയുടെ ലീഫ് അവർ വല്ല ആർട്ടിഫിഷ്യൽ കെമിക്കലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇതിന് 5 ലക്ഷം 10 ലക്ഷം 20 ലക്ഷം എന്നൊക്കെ കൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്.
ഓ
ഇത് 12 രാശിക്കാർക്ക് ചിങ്ങം രാശി, കന്നി, അങ്ങനെ ഓരോ രാശികളുണ്ട്. ആ രാശികൾക്ക് ഓരോരുത്തർ ഓരോ രാശിക്ക് ഓരോ ഓരോ ഉണ്ടോ, തുലാം രാശി, ധനു, അങ്ങനെ അരയാൽ, അങ്ങനെ ഓരോ 12 രാശിക്കാർക്ക് നട്ട് വളർത്തുന്ന ചെടികളാണ് ഇങ്ങനെ രാശിവൃക്ഷങ്ങൾ.
രാശിവൃക്ഷം.
എല്ലാ ചെടികളും മെഡിസിനല്ല.
ഓ,
നമ്മളെ കടിക്കണ തൊട്ടാവാടി ഇല്ലേ,
കുത്തും, മുള്ളു കുത്തും.
അല്ലെങ്കിൽ നായ്ക്കൊറണ,
മെഡിസിൻ പ്ലാന്റ് ആണ്.
ഇതൊക്കെ ഹൈലി മെഡിസിനൽ പ്രോപ്പർട്ടിയാണ്.
ഓ, ഇത് സെന്റഡ് യൂക്കാലി അല്ലേ?
ആ ഭയങ്കര
നല്ല നല്ല മണമുണ്ട് ഇതിന്റെ. ഓക്കെ, ഇതിന്റെ എന്താ ഇതിനെ യൂസ് ചെയ്യത്?
അതിൻ്റെ യൂക്കാലിപ്റ്റസ് ഓയിൽ ഉണ്ടാക്കാൻ പോണതാണ്.
ഓയിലായിട്ട് യൂസ് ചെയ്യും അല്ലേ?
കുറച്ച് റെയറാണ്, ഭയങ്കര മണമാണ്.
ഓ, നല്ല സ്മെൽ, സൂപ്പർ മണമാണ്.
സെൻറ്റഡ് യൂക്കാലി എന്ന് പറയും. ഇതാണ് അണലിവേഗം. ഈ പ്ലാന്റ് എത്നോ ബൊട്ടാനിക് പ്ലാന്റാണ്. എത്നോ ബൊട്ടാണി വന്ന ആദിവാസി ശാസ്ത്രം, ആദിവാസികളുടെ ജീവൻ്റെ ഒരു ഭാഗമാണത് ഈ അണലിവേഗം. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാർക്ക്, തൊലിയിൽ നിന്ന് എടുക്കുന്ന ജ്യൂസ് പാലിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ 2 മണിക്കൂർ ആൾ എണിച്ച് നടക്കും. പാറമട എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് നമ്മുടെ ഇടുക്കി ഭാഗത്ത്. അവിടെ കാട്ടിൽ ഇത് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് അത്ര റെയറാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റ് ഇവിടെ നിന്നും സാധാരണ കാടുകളിൽ നിന്നും ഈ മരം കാണാൻ ബുദ്ധിമുട്ടുണ്ട്. പിറ്റോസ്പോറം ടെട്രാസ്പെർമം പിറ്റോസ്പോറേസെ ഫാമിലിയിലുള്ള ഈ പ്ലാന്റ് ആദിവാസികൾ ഉപയോഗിക്കുന്നത് അവരുടെ ജീവൻ്റെ ഒരു ഭാഗമാണ്. പാമ്പ് എത്ര വിഷമുള്ള പാമ്പ് കടിച്ചാലും അവരെണിച്ച് നടക്കും. ഇതാണ് അയ്യപ്പൻ ഇപ്പറ്റോറിയൻ ട്രിപ്ലിനാർവേ. ഇത് പൈൽസ് രോഗികൾക്ക് ഇത് അയ്യഞ്ചല കാലത്ത് വൈകുന്നേരം വെറുതെ ചവച്ചരച്ച് കഴിച്ചാൽ പൈൽസ് രോഗം മാറും.
ഇതെന്തിനാ യൂസ് ചെയ്യുക?
നമ്മളെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ എല്ലാ ഭാഗത്തും പുകയ്ക്കണില്ലേ, അതാണ് ആ മരമാണത്.
ആഹാ,
കർപ്പൂരം, കാംഫറ, സിന്നമോമം കാംഫറ.
ഓക്കെ.
ഇത് അതിൻ്റെ തടി.
ഇതിന്റെ ഏത് പാർട്ട് എടുക്കുക? തടി.
ഇത് മഞ്ഞപ്പിത്തത്തിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഏകനായകം. ഉപ്പരണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഏണ് 3 സൈഡിലേക്കാണ് അതിൻ്റെ ഏണ്. മുപ്പരണ്ട വളരെ റെയറാണ്. ഈ പ്ലാന്റ് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. തൊഴുകണ്ണി എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ലീഫിൻ്റെ എൻഡ് എപ്പോഴും ഇങ്ങനെ ഇവിടെ നോക്കും, കാരണം തൊഴുതോണ്ട് അത് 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 ഇതുണ്ടോ, തൊഴുതോണ്ടി അതിങ്ങനെ ഇങ്ങനെ കൂടും.
അപ്പൊ ഓപ്പൺ ആയി.
അത്
രായിരത്ത് ഗാർഡൻസിൽ നിന്ന് നമുക്ക് ചെടികൾ നേരിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കാം. ഒപ്പം തന്നെ ദൂരെ ഒക്കെ ഉള്ളവർക്ക് ഇവർ ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് ചെടികൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ചെടി എന്താണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് വൃത്തിയായി പാക്ക് ചെയ്ത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് നൽകുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ട പോലെ ഒരുപാട് വെറൈറ്റി മെഡിസിനൽ പ്ലാന്റ്സ് ഇവിടെയുണ്ട്. റയർ ആയിട്ടുള്ള പ്ലാന്റ്സ്, നമുക്ക് ഇതുവരെ കാണാത്ത പ്ലാന്റ്സ് ഒക്കെ ഇവിടെ കിട്ടും. കുറേ ഔഷധ മൂല്യമുള്ള പ്ലാന്റ്സ്, ഒപ്പം ഫ്രൂട്ട്സ്, വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ചക്കയുടെ വകഭേദങ്ങൾ, മാങ്ങ, പലതരത്തിലുള്ള മാമ്പഴം ഒക്കെ ഇവിടെ കിട്ടും.
രായിരത്ത് ഗാർഡൻസിലെ അപൂർവമായ സസ്യങ്ങളാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അവരത് നിങ്ങൾക്ക് കൊറിയർ തരും. പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, ഒപ്പം റെയർ ആയിട്ടുള്ള നമ്മുടെ ആയുർവേദ മരുന്നുകൾ, മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.